Hi dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Panchamrudam ആണ്. സ്റ്റൗ കത്തിക്കാം. ആദ്യം നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായാലേ അതിലേക്ക് കറുത്ത ഉണക്കമുന്തിരി ഇടാം. ഒരു നൂറ് ഗ്രാമോളം ഉണക്കമുന്തിരി. കറുത്ത മുന്തിരിയാണ് നല്ലത്. അതിനെ നല്ല മണം വരുന്നുണ്ട് നെയ്യിൻ്റെയും ഉണക്കമുന്തിരി വറുക്കുമ്പോഴുള്ള ഒരു മണമല്ലേ, നല്ലൊരു മണമാണ്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. മുന്തിരി മാറ്റിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കാം. ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. അതിലേക്ക് ഈന്തപ്പഴം ഇടാം. ഇത് പ പതിനഞ്ചോളം കുരു കളഞ്ഞ ഈന്തപ്പഴം ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. ഇത് ഇതിലെ പറ്റി കുറുകണം. ഇതിലേക്ക് ബ്രൗൺ ഷുഗർ ചേർക്കാം. ഒരു അമ്പത് ഗ്രാം ബ്രൗൺ ഷുഗർ ചേർക്കാം. ഒരു അമ്പത് ഗ്രാം പനങ്കൽക്കണ്ടം ചേർക്കാം.
ഇത് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് പൂവമ്പഴം ഒരു നാലെണ്ണം ഒന്ന് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ, അതിലേക്കിടാം. ഒരു ടീസ്പൂണും കൂടി നെയ്യ് ചേർക്കാം. ഇതിൽ വറ്റി വരണം. ഏകദേശം കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് പച്ചക്കർപ്പൂരം ഇടാം. ഒരു നുള്ള് മതി, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് സാധാരണ ഇടാറില്ല, എങ്കിലും ഞാൻ ചെറി ഇടുന്നുണ്ട്. ഒരു അമ്പത് ഗ്രാമോളം ചെറി ഇടുന്നുണ്ട്, കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ. ബദാം അരിഞ്ഞത് ഗ്രേറ്റ് ചെയ്തത് ഇടുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഉണക്കമുന്തിരി വറുത്ത് വെച്ചത് ഇതിലേക്കിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി ഇത് ഓഫ് ചെയ്യാം. അതിനായിട്ട് മുന്നേ കുറച്ച് ഏലക്കായും ഒരു നെയ്യ് ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു ചെറിയ കഷ്ണം ചുക്കിൻ്റെ പൊടിയും കൂടിയിട്ട് ഇതിലിട്ടിട്ടുണ്ട്. നാല് ഏലക്കായും ഒരു ചെറിയ ഇത്രയും ഇത്ര പോകുന്നൊരു കഷ്ണം ചുക്കിൻ്റെ ഒരു പീസ് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം കുറച്ച് തേൻ ഒഴിക്കാം. തണുത്തതിന് ശേഷം മാത്രം തേനൊഴിക്കുക. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വളരെ ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് Panchamrudam. ഹിന്ദു അമ്പലങ്ങളിൽ കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ എല്ലാ പള്ളികളിൽ വരെ കൊടുക്കുന്നുണ്ടത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പായസത്തിനേക്കാളും രുചിയാണത്. ശരീരത്തിന് വളരെ നല്ലതാണ്. പൂമ്പഴമൊക്കെ ചേർത്തിട്ടുള്ളതും നെയ്യും തേനും മുന്തിരിയും ഒക്കെ കൂടി നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആറിയ ശേഷം കുറച്ച് നെയ്യ് ഒഴിക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. ഇതാണ് Panchamrudam. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.